ഐസിസി ചാമ്പ്യൻസ് ട്രോഫി തുടങ്ങാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. നിലവിലെ ജേതാക്കളായ പാകിസ്ഥാൻ ആദ്യ മത്സരത്തിൽ ന്യൂസിലാൻഡിനെ നേരിടും. ഇത്തവണ ആര് കപ്പടിക്കുമെന്നത് പ്രവചനാതീതമാണ്. എല്ലാ ടീമുകളും മികച്ച ഫോമിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ ആര് ജേതാക്കളാകും എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യമാണ്. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നോടിയായി പാകിസ്ഥാനിൽ വെച്ച് നടന്ന സൗത്ത് ആഫ്രിക്ക ഉൾപ്പെടെയുള്ള ത്രിരാഷ്ട്ര പരമ്പര വിജയിച്ച ആത്മവിശ്വാസത്തിലാണ് ന്യൂസിലാൻഡ്. ഇന്ത്യയുടെ ആദ്യ മത്സരം വ്യാഴാഴ്ച ബംഗ്ലാദേശിനെതിരെ. ഇംഗ്ലണ്ടിനെതിരെ നടന്ന പരമ്പര തൂത്തുവാരിയ ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യൻ ടീം ചാമ്പ്യൻസ് ട്രോഫിക്ക് ഇറങ്ങുന്നത്. cricket ആരാധകരെല്ലാം കാത്തിരിക്കുന്ന ഇന്ത്യ പാക് പോരാട്ടം ഞായറാഴ്ചയാണ്. ദുബായിലാണ് ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും. കോഹ്ലിയും രോഹിത്തും ഒരുമിച്ചുള്ള അവസാന ഐസിസി ഇവന്റായിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ കപ്പ് നേടും എന്നാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻസായി രേഖപ്പെടുത്തുക.